ഹലോ ഹലോ, അല്ല അത് കുഴപ്പമില്ല.
ഹലോ,
അപ്പം പേരെങ്ങനെ?
പേര് മുഹമ്മദ് റംസലാണ്.
വീട്
വീട് കൊണ്ടോട്ടി.
കൊണ്ടോട്ടെ അല്ലേ? അപ്പം എൻ്റെ പേര് Ashitha എന്നാണ്. ഞാൻ നരിക്കുനി കേട്ടോ വീട്. അപ്പം എനിക്ക് ഓൾറെഡി കുറച്ച് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഞാൻ അത്യാവശ്യം വീഡിയോസൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമ്മുടെ പുതിയ യൂട്യൂബ് ചാനൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട് ഇന്നലെ. അതിലെ വിഷയം എന്താണെന്ന് വെച്ചാൽ പല വിഷയങ്ങളുണ്ട്.
ആ അത് ശരി.
പക്ഷെ ഇപ്പം നമ്മൾ നിലവിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം, അതായത് ഒരൊറ്റ ഇംഗ്ലീഷ് വാക്ക് പോലും പറയാതെ എന്താ പറയുക, ഞാൻ പറയുന്ന കാര്യങ്ങൾ മലയാളത്തിൽ മാത്രമായിട്ട് പറയാം. ഏഹ് ടാസ്ക് ആണ്, കാരണം നമ്മൾ ശ്രമിച്ചു നോക്കാം.
ഓക്കെ, നമുക്ക് ശ്രമിച്ചു നോക്കാം.
ഓക്കെ, ഇതാ അന്നവിടെ കുത്തിയിട്ട്.
ഓക്കെ
അപ്പോൾ all the best.
okay ഓൾ ബസ്.
Start ചെയ്യാം നമുക്ക്.
ഓ
അപ്പോൾ ഒട്ടും മലയാളം പറയരുത്, പറയാതിരിക്കുകയും ചെയ്യരുത്, ശ്രമിക്കണം, ടൈം എടുത്തിട്ടാണെങ്കിലും കേട്ടോ.
ഓ ഇല്ല ഇല്ല.
തുടങ്ങിയോ?
ഓ
ഏട്ടൻ രാവിലെ എഴുന്നേറ്റ് ഉച്ച വരെ, ഞാൻ വൈകുന്നേരം വരെ പറയുന്നില്ല, നമുക്ക് ആദ്യം ഉച്ച വരെ നോക്കാം. ഉച്ച വരെ എന്തൊക്കെ ചെയ്യും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയണം.
ഞാൻ രാവിലെ ഒരു നാല് അഞ്ച് മണി ആ സമയത്ത് എണീക്കും.
ഉം എണീക്കും സ്ഥിരമായിട്ട് അങ്ങനെ എണീക്കും ആദ്യം മുതലേ അങ്ങനെ?
സ്ഥിരമായിട്ട് എണീക്കും ആദ്യം മുതൽ.
Okay okay ഓക്കെ
okay, പിന്നെ അത് കഴിഞ്ഞ് പോയി.
ഓക്കെ
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഭക്ഷണം കഴിക്കും.
ആ
രാവിലെ ചായ കുടിക്കും.
കുടിക്കും. ആ
ഒന്ന് ചായക്ക് കൂട്ടാൻ പുട്ട്, ചെറുപയർ കറി, അങ്ങനത്തെ കാര്യങ്ങളാണ് ഉണ്ടാവാറ്.
ആ ആ കറി കറി അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് ഈ മറ്റേ കുളിക്കൂല, ചായ ഒക്കെ കുടിക്കുന്നതിൻ്റെ മുന്നേ നേരത്തെ തന്നെ കുളിക്കും അല്ലേ?
ആ ആ,
ആ
പ്രഭാത കർമ്മങ്ങളൊക്കെ തീർത്തിട്ട്
നിങ്ങളൊക്കെ കഴിക്കും. ഈ കുളിക്കാൻ പൊതുവേ ചേട്ടൻ എങ്ങനെയാ, മറ്റേ ബോഡി വാഷാണോ സോപ്പാണോ യൂസ് ചെയ്യാറ്?
ഞങ്ങൾ ഞങ്ങൾ വെള്ളം ഉപയോഗിച്ചിട്ടാണ് മൊത്തം ശരീരം മൊത്തം ഉപയോഗിക്കുക.
കുളി വെള്ളം മാത്രമേ ഉപയോഗിക്കുള്ളൂ, അഴുക്കൊന്നും പോക്കണ്ട.
ആ വെള്ളം ഉപയോഗിച്ചിട്ട് പിന്നെ അതിലേക്ക് ഒരു പതയ്ക്കുന്ന ഒരു സാധനമുണ്ട്, അതാണ് യൂസ് ചെയ്യാറ്.
അതൊക്കെ സാധനം യൂസ് യൂസ് ചെയ്യല്ലേ?
യൂസ് ചെയ്യാ.
യൂസ് ചെയ്യ യൂസ് ചെയ്യട്ടോ രണ്ടാദ്യമൊക്കെ ഇപ്പൊ യൂസ് ചെയ്യും. ആ കുഴപ്പമില്ല, എന്നാലും മാക്സിമം ചേട്ടാ ശ്രമിക്കണ്ട്. പറ. അങ്ങനെ പതയ്ക്കുന്ന സാധനം ഉപയോഗിച്ച് നല്ല പതപ്പിച്ച് തേക്കും
അപ്പോൾ പതക്കുന്ന തേച്ചിട്ട് നമ്മൾ പ്രഭാത കർമ്മങ്ങളൊക്കെ തീർത്തിട്ട് നമ്മൾ ചായ കുടിക്കാൻ പോകും.
തീർത്തിട്ട്. ആ അപ്പൊ പൊതുവെ ചേട്ടൻ ഇങ്ങനെ ജീൻസും ടീഷർട്ടും മാത്രമാണോ യൂസ് ചെയ്യാ?
അല്ല, ഞാൻ
ആ ആ
കുപ്പായാണ് ഉപയോഗിക്കാറ്.
ഉപയോഗിക്കാറല്ലേ? ഈ നല്ല നല്ല കളർ, അതായത് ലൈറ്റ് കളറാണോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏത് ഷെയ്ഡ് കളറുകളാണ് ചേട്ടാ സാധാരണ യൂസ് ചെയ്യാറ്?
ഞാൻ ഒന്ന് ചുവപ്പാണ് യൂസ് ചെയ്യാറ്.
ചുവപ്പാണ് യൂസ് ചെയ്യാ യൂസ് ചെയ്യാ. ആ
പിന്നെ മഞ്ഞ, എല്ലാ കളർ എല്ലാ
ആ എല്ലാ കളറും കളാന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഉള്ളറാക്കിയിട്ടില്ല. എന്നാലും ആ നിങ്ങൾ യൂസ് ചെയ്യാറുണ്ട്.
എല്ലാ ആ, നിറങ്ങളും ഞാൻ യൂസ് ചെയ്യാറുണ്ട്.
ഓക്കെ, യൂസ് ചെയ്യാ യൂസ് ചെയ്യട്ടെ. ഓക്കെ ഓക്കെ.
ഓക്കെ, യൂസ് പോയി.
പിന്നെ സ്ഥിരമായിട്ട് ഇങ്ങനെ ചുക്കിച്ചുളുങ്ങിയൊന്നുമില്ലല്ലോ അല്ലേ? അയൺ ചെയ്യുകയൊക്കെ ചെയ്യുമല്ലോ അല്ലേ?
ഓടെ ഉണ്ടാവലുണ്ട്, ദിവസേന ഞങ്ങൾ ചെയ്യാറുണ്ട്.
ആ അല്ല ആ ചെയ്യാറുണ്ട്. പെർഫ്യൂം ഏതാ യൂസ് ചെയ്യാറ്? പെർഫ്യൂം ഏട്ടാ. അമ്മേ, രണ്ട് മിനിറ്റ് ഒരു ഒരു മിനിറ്റ് പോലും പറ്റുന്നില്ലല്ലോ എന്നാലും അല്ലേ?
പിന്നെ മലയാളത്തില് ആ വേർഡുകൾ വരാതെ
ആ ആ ഇംഗ്ലീഷ് പറ്റാ പറ്റില്ല എന്നാണ്. എന്നാലും നമുക്കൊന്ന് കുറച്ചു നേരം ആലോചിച്ചിട്ടൊക്കെ എന്താ പറയാ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്ത് നോക്കിക്കൂടെ അല്ലേ?
ചെയ്യാം, പക്ഷെ അതിൽ കയറി വരും. അതാണ് പ്രശ്നം. ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെയാണ്,
കയറി വരുന്ന ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെയാണല്ലേ?
കാലഘട്ടം അങ്ങനെ മാറിപ്പോയി, ടെക്നോളജി വളർന്നില്ലേ.
ആ ടെക്നോളജി വളർന്ന് ചേട്ടൻ എന്താ പറയാ സുല്ലിട്ട്. അപ്പം ഞാനൊരു വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല, നമ്മളിപ്പോ ഈ യൂട്യൂബ് ചാനലിന് വേണ്ടി തെരഞ്ഞെടുത്ത വിഷയത്തിനെ കുറിച്ച് ചേട്ടൻ എന്താ അഭിപ്രായം?
ഓ ഓ നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണോ? Thank you.
Okay, ഇൻഷാ.
ഇപ്പൊ വീഡിയോസ് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
Okay okay.
Okay, use ചെയ്യ യൂസ് ചെയ്യട്ടോ. ഓക്കെ,
ആ അതേപോലെ പച്ച യൂസ് ചെയ്യാറുണ്ട്.
യൂസ് ചെയ്യ യൂസ് ചെയ്യട്ടോ. രണ്ടാദ്യമൊക്കെ ഇപ്പൊ യൂസ് ചെയ്യും. ഏതായാലും ഇവിടെ വെച്ചിട്ടുള്ള രണ്ടാൾക്കാര് ഒരു അഞ്ച് മിനിറ്റ് പോലും ഫൈറ്റ് ചെയ്യാതെ കീഴടങ്ങി. അപ്പൊ നമുക്ക് അടുത്തൊരാൾ അവിടെ ഇരിക്കുന്നുണ്ട്, ആളുടെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കാം. ഒരു ചുള്ളനാണ് ഇരിക്കുന്നത്.